മലയാളത്തിൽ തുടങ്ങി തെന്നിന്ത്യയിൽ നയൻതാരയോളം തരംഗം സൃഷ്ടിച്ച മറ്റൊരു നടിയുണ്ടാകില്ല. ആരാധകർ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുമെങ്കിലും ആ പട്ടം തനിക്ക് ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിയ നടി കൂടിയാണ് Nayanthara. annapoorani സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു തന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞ് Nayanthara വിലക്കിയത്. തമിഴ്നാട്ടിൽ രണ്ടക്കം കടന്ന കോടികൾ പ്രതിഫലം വാങ്ങുന്ന നടിയും Nayanthara തന്നെയാണ്. സിനിമാ മേഖലയിൽ, പ്രത്യേകിച്ച് തെന്നിന്ത്യയിൽ സ്ത്രീകൾക്ക് പ്രതിഫലം കുറച്ചു മാത്രം ലഭിച്ചിരുന്ന കാലത്താണ് Nayanthara തന്റേതായ പ്രയത്നത്തിലൂടെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി മാറിയത്. നയൻതാരയുടേതായി അവസാനമിറങ്ങിയ ചിത്രം അന്നപൂരണിയായിരുന്നു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അതേസമയം രജനീകാന്തിനൊപ്പമുള്ള ദർബാർ, അണ്ണാത്തെ എന്നീ സിനിമകൾ സാമ്പത്തിക വിജയം നേടിയെങ്കിലും ഏറെ വിമർശനങ്ങൾ കേട്ട ചിത്രം കൂടിയാണ്. തുടർന്ന് പുറത്തിറങ്ങിയ മുക്കുത്തി അമ്മൻ, നിഴൽ, നേട്രിക്കൺ, ആയിരത്തുകുല ബുള്ളറ്റ്, കാത്തുവാക്കല രണ്ട് കാതൽ, ഓ ടു, ഗോഡ്ഫാദർ, മലയാളത്തിലെ ഗോൾഡ്, കണക്ട് തുടങ്ങിയ ചിത്രങ്ങളൊന്നും തന്നെ വലിയ വിജയം നേടിയിട്ടില്ല. അപ്പോഴും നയൻതാരയുടെ പ്രതിഫലവും ആരാധകക്കൂട്ടവും ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. തമിഴിലെ പ്രധാനപ്പെട്ട നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച നയൻതാരയ്ക്ക് ഹിറ്റുകൾ മാത്രമല്ല അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. Nayanthara അടുത്ത കാലത്തായി അഭിനയിച്ച പത്തോളം ചിത്രങ്ങളാണ് പരാജയം നേരിട്ടത്. അപ്പോഴും Nayanthara എന്ന നടി വാങ്ങുന്ന പ്രതിഫലം വളരെ വലുതാണ്. ഷാറുഖ് ഖാനൊപ്പം ജവാനിൽ അഭിനയിച്ചതിന് പിന്നാലെ Nayanthara പ്രതിഫലം പന്ത്രണ്ട് കോടിയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. jawan വൻ വിജയമായിരുന്നുവെങ്കിലും നായികയായ നയൻതാരയേക്കാൾ കൂടുതൽ പ്രശംസ നേടിയത് കാമിയോ റോളിലെത്തിയ ദീപിക പദുക്കോണായിരുന്നു. അതുകൊണ്ട് തന്നെ Nayanthara സംവിധായകൻ അറ്റ്ലിയുമായി പിണങ്ങിയെന്നും റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. ജവാന് ശേഷം പുറത്തിറങ്ങിയ Iraivan, Annapoorani the goddess of food എന്ന ചിത്രവും തിയേറ്ററിൽ വൻ പരാജയമായി മാറി. അന്നപൂരണിയാണ് നയൻതാരയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. ഒ ടി ടിയിലെത്തിയ ഈ ചിത്രം വിവാദങ്ങളെ തുടർന്ന് നെറ്റ്ഫ്ലിക്സ് പിൻവലിക്കുകയും ചെയ്തു. തുടർന്ന് Nayanthara വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർച്ചയായി പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും നയൻതാരയെ വെച്ച് സിനിമകൾ ചെയ്യുന്നത് നിർമ്മാണ കമ്പനികൾക്ക് വലിയ ബഹുമതിയായി തോന്നിയേക്കാമെന്നാണ് കാരണമായി വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, കഥ നല്ലതല്ല എങ്കിലും Nayanthara അഭിനയിച്ചാൽ തിയേറ്ററുകളിൽ ആളുകളെ നിറയ്ക്കാൻ സാധിക്കുമെന്ന തോന്നലാകാം അതിന് കാരണമെന്നും ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം നയൻതാരയുടെ വ്യക്തിപരവും പ്രൊഫഷണലുമായ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലും കാണാറുണ്ട്. പ്രണയം, വിവാഹം, കുഞ്ഞുങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ അറിയുവാൻ താരത്തിന്റെ ആരാധകർ ശ്രമിക്കാറുമുണ്ട്. അടുത്തിടെ നയൻതാരയും വിഘ്നേഷ് ശിവനും പിരിയുന്നു എന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. Nayanthara വിഘ്നേഷിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തുവെന്ന വാർത്തയാണ് ഇരുവരും പിരിയുന്നുവെന്ന അഭ്യൂഹങ്ങൾക്ക് കാരണമായി മാറിയത്. എന്നാൽ നയൻതാരയോ വിഘ്നേഷ് ശിവനോ ഈ വാർത്തയിൽ ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. ഈ അഭ്യൂഹങ്ങൾക്കിടെ Nayanthara വിഘ്നേഷ് ശിവനൊപ്പമുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ഇത്തരം പ്രചരണങ്ങൾ ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട്. ഇരുവരും സൗദി അറേബ്യയിൽ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണിപ്പോൾ വൈറലായി മാറുന്നത്. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ Nayanthara തമിഴിൽ അഭിനയ ജീവിതം ആരംഭിക്കുന്നത് അയ്യ എന്ന സിനിമയിലൂടെയാണ്. ശരത് കുമാർ നായകനായെത്തിയ ചിത്രത്തിൽ Nayanthara യുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ലക്ഷ്മി എന്ന സിനിമയിലൂടെ തെലുങ്കിലും അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ തമിഴിൽ റിലീസായ രാജാറാണി Nayanthara യ്ക്ക് മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ സംസ്ഥാന പുരസ്കാരവും നേടിക്കൊടുത്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ നാനും റൌഡിദാൻ സിനിമയിലെ കഥാപാത്രം Nayanthara യ്ക്ക് കൂടുതൽ ജനപ്രീതി നേടിക്കൊടുത്തു. നാനും റൌഡിദാൻ സംവിധാനം ചെയ്തത് വിഘ്നേഷ് ശിവനായിരുന്നു. ഈ ചിത്രത്തിനിടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായത്. എന്നാൽ നാനും റൌഡിദാൻ കാര്യമായ ബോക്സ് ഓഫീസ് വിജയം നേടാൻ സാധിക്കാതെ പോയ ചിത്രം കൂടിയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.